നമസ്കാരം. ഹനുമാന്റെ ഭജനം അല്ലെങ്കിൽ ഹനുമാന്റെ ഉപാസന, ഇത് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ടാകും, എന്തിനു വേണ്ടിയാണ് നമ്മൾ ഹനുമാനെ ഉപാസിക്കേണ്ടത്? സാധാരണഗതിയിൽ നമ്മൾ കേരളീയർ ഹനുമാന്റെ ഉപാസന കുറച്ച് കുറവാണ് കേരളീയർക്ക്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലൊക്കെയാണ് ഹനുമാന്റെ ഉപാസന കൂടുതൽ നമ്മൾ കാണാൻ കഴിയുക. അപ്പോൾ ഹനുമാന്റെ ഉപാസനയുടെ പ്രാധാന്യം എന്താണ്? എങ്ങനെയാണ് ഹനുമാനെ ഉപാസിക്കേണ്ടത്? നമുക്ക് പലപ്പോഴും ഈ ഹനുമാനെ പലരും ഉപാസിക്കാത്തത് അല്ലെങ്കിൽ ഹനുമാന്റെ മന്ത്രം ജപിക്കാത്തത് ഒക്കെ കുറേ ഭയമുള്ളത് കൊണ്ടാണ്. കാര്യം ഹനുമാൻ ഭയങ്കര കണിശക്കാരനായ ഒരു ദേവനാണ്. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദോഷമായിട്ട് വരും. അതുപോലെ ഹനുമാന്റെ അടുത്തേക്ക് നമ്മൾ ഹനുമാൻ ഇഷ്ടദേവനായിട്ട് സ്വീകരിച്ചാൽ നമ്മൾ ബ്രഹ്മചര്യം പോലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. ഇങ്ങനെ കുറേ തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹനുമാനോടൊരു ഭയം എല്ലാവർക്കും ഉള്ളത്, ഹനുമാന്റെ ഉപാസനയിൽ ഒരു ഭയം ഉള്ളത്. സത്യത്തിൽ അങ്ങനെ ഭയപ്പെടേണ്ടതായ ഒരു ദേവനല്ല ഹനുമാൻ. സാധാരണ ഈശ്വരന്മാരെ നമ്മൾ എങ്ങനെ ഉപാസിക്കുന്നുവോ അതേപോലെ തന്നെ നമുക്ക് ഹനുമാനെ ഉപാസിക്കാം. യാതൊരു ദോഷവും ഇല്ല എന്ന് മാത്രമല്ല, ഹനുമാന്റെ ഉപാസകർക്ക് ചില പ്രത്യേകമായ ഗുണങ്ങൾ ആ ഹനുമത് ഭജനത്തിലൂടെ ആർജിക്കുവാനും കഴിയും. ഈ ശ്രീരാമ പട്ടാഭിഷേകമൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷമായിട്ട് ശ്രീരാമദേവനും സീതാദേവിയും ഇരിക്കുമ്പോൾ ഭഗവാൻ ഹനുമാനോട് ചോദിച്ചു, ഹനുമാൻ, എന്ത് വരമാണ് ഞാൻ തരേണ്ടത്? ഇഷ്ടമുള്ള വരം എൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചോളൂ. പറയുന്നത് ഭഗവാൻ ശ്രീരാമചന്ദ്രനാണ്. എന്തു വരം വേണമെങ്കിലും ഹനുമാന് ചോദിക്കാം. ആ രാമഭക്തൻ ഒന്നു മാത്രമേ ചോദിച്ചുള്ളൂ, രാമനാമം ഉള്ള കാലത്തോളം, രാമകഥ ഉള്ള അത്ര കാലത്തോളം രാമനാമം ജപിച്ചുകൊണ്ട് രാമഭക്തിയിൽ മുഴുകി എനിക്ക് ജീവിക്കാൻ സാധിക്കണം. അത് മാത്രമേ അദ്ദേഹം ചോദിച്ചുള്ളൂ ശ്രീരാമചന്ദ്രനോട്. ഭഗവാൻ അങ്ങനെ തന്നെ അത് അനുഗ്രഹിച്ച് നൽകുകയും ചെയ്തു. ഹനുമാൻ ചിരഞ്ജീവിയാണ്. ഹനുമാന് മരണമില്ല.
അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ഇന്നും ഹിമാലയത്തിൽ എവിടെയോ ആ ഹിമാലയ സാനുക്കളിലെ ഏതോ ഒരു ഗുഹയിൽ ആ രാമഭക്തൻ രാമനാമം ജപിച്ചുകൊണ്ട് രാമായണം പാരായണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നു എന്നാണ്. അത് തന്നെയാണ് ഹനുമാന്റെ ഏറ്റവും വലിയ പ്രാധാന്യവും മഹാത്മ്യവും. ഹനുമാൻ ഇന്നും ജീവനോടെ ഉണ്ട്. ഹനുമാൻ ദേഹത്യാഗം ചെയ്തിട്ടില്ല. ശ്രീരാമചന്ദ്രൻ സരയൂ നദിയിൽ തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണനും തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ച് വൈകുണ്ഠത്തിലേക്ക് പോയി. പല അവതാരങ്ങളും അവരവരുടെ അവതാര ഉദ്ദേശം പൂർത്തീകരിച്ച് അവരവരുടേതായ ലോകത്തിലേക്ക് തിരിച്ചുപോയി. ഹനുമാൻ മാത്രം ഇന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ത്രേതായുഗം മുതൽ ആ ദ്വാപരയുഗത്തിലൂടെ കടന്നു വന്ന് ഈ കലിയുഗത്തിലും ഹനുമാൻ ജീവിക്കുന്നു. ത്രേതായുഗത്തിൽ ആ രാമഭക്തനായി, ആ മഹാവീരനായി, രാക്ഷസ അന്തകനായിട്ട് ഹനുമാൻ ജീവിച്ചു. ബ്രഹ്മാസ്ത്രം കൊണ്ട് ഇന്ദ്രജിത്ത് എല്ലാവരെയും വീഴ്ചപ്പോൾ ആകെ എല്ലാവരും മരിച്ചു എന്ന് തന്നെ നിശ്ചയിച്ച് ഇരിക്കുമ്പോൾ വിഭീഷണൻ വന്ന് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ജീവനുണ്ടോ ജീവനുണ്ടോ എന്നിങ്ങനെ നോക്കുമ്പോൾ ജാമ്പവാൻ മാത്രം ഒരു ഞരക്കം കേട്ടു. അപ്പൊ ജാമ്പവാനോട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ജാമ്പവാൻ ചോദിച്ചു, ഹനുമാനുണ്ടോ, ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ വിഭീഷണൻ പറഞ്ഞു, ദാ എൻ്റെ കൂടെ തന്നെ ഉണ്ട്, അദ്ദേഹത്തിന് മാത്രം, അദ്ദേഹം മരിച്ചിട്ടില്ല. ജാമ്പവാൻ പറഞ്ഞു, എന്നാ യുദ്ധം നമ്മൾ ജയിച്ചു. ഹനുമാൻ ഉള്ളിടത്തോളം കാലം രാമന് പരാജയമില്ല, ശ്രീരാമന് പരാജയമില്ല, രാമസേനയ്ക്ക് പരാജയമില്ല. അത് ജാമ്പവാൻ അറിയാം. ആ കഥയൊക്കെ നിങ്ങൾക്കറിയാം. പിന്നീട് കൈലാസത്തിൽ നിന്നും ആ പർവ്വതം എടുത്ത് ഉയർത്തിക്കൊണ്ടുവന്നതും രാമലക്ഷ്മണന്മാരെ ജീവിപ്പിച്ചതും ആ കഥയൊക്കെ പ്രസിദ്ധമാണ്. ആ രാമഭക്തന്റെ കഥ, ഹനുമത് ഭക്തന്റെ കഥ എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ദ്വാപരയുഗത്തില് അർജുനന്റെ രഥത്തിന്റെ കൊടി അടയാളമായിട്ടായിരുന്നു ഹനുമാൻ ഉണ്ടായത്. ആ യുദ്ധത്തിൽ ആ പാർത്ഥസാരഥിയുടെ ആ നേതൃത്വത്തിലുള്ള ആ യുദ്ധം, ആ രഥം നയിക്കുന്നത് സാക്ഷാൽ sreekrishna, ആ ധ്വജത്തില് ഹനുമാൻ, ഹനുമാന്റെ ഭീകരമായ അട്ടഹാസത്തോടെ കൗരവ സൈന്യത്തെ അദ്ദേഹം ഭയപ്പെടുത്തിയിരുന്നു.
ദ്വാപരയുഗത്തിൽ നമുക്കറിയാം. കലിയുഗത്തിലും അദ്ദേഹമുണ്ട്. ഇത്രയും പറയാൻ കാരണം, പലപ്പോഴും ഹനുമാന്റെ പ്രാധാന്യം നമ്മൾക്കറിയില്ല. ഹനുമാന്റെ ഒന്നാമത്തെ പ്രാധാന്യം ഇപ്പോഴും ഹനുമാൻ ചിരഞ്ജീവിയായി ആ ഹിമാലയ സാനുക്കളിൽ ജീവിക്കുന്നു എന്നതാണ്. രണ്ടാമത്തേത്, നമ്മൾ ഏത് ദേവനെയാണോ ഭജിക്കുന്നത് ആ ദേവന്റെ ഗുണങ്ങൾ ഈ ഭക്തനിലേക്ക് അറിയാണ്ട് സ്വാംശീകരിക്കപ്പെടും. ഹനുമാന്റെ ഗുണമാണ് വിനയം, ഭക്തി, സത്യസന്ധത, ബലം, വീര്യം, വിദ്യ. ഇതെല്ലാം ഹനുമാന്റെ ഗുണങ്ങളാണ്. ഹനുമാന്റെ ഭക്തന്മാർക്ക് ഇതെല്ലാം പ്രധാനം ഹനുമാൻ വാരിക്കോരി കൊടുക്കും. ബലം, വീര്യം എല്ലാം ആ ഹനുമത് ഭക്തന്മാർക്ക് ധാരാളമുണ്ട്. ഭഗവാൻ അത് വാരിക്കോരി കൊടുക്കുന്നു. ബലം ആർജിക്കേണ്ട ഗുണമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെല്ലാം ഹനുമാനെ ഭജിക്കണം. അവർ ബലവാന്മാരായിട്ട് വളരണം. അപ്പോഴേ അധർമ്മത്തിനെതിരെ പ്രതികരിക്കാൻ അവർക്ക് ശക്തി ഉണ്ടാവുള്ളൂ. മറ്റൊന്ന്, വിദ്യയുടെ വിദ്യാവിജയം പറഞ്ഞു. വിദ്യയ്ക്ക് ഹനുമാന്റെ ഭജനം വിശേഷമാണ്. നല്ല ഭാഷാശുദ്ധിക്ക് ഹനുമാന്റെ ഭജനം വളരെ വിശേഷമാണ്. ആ കിഷ്കിന്ധ്യാകാണ്ഡത്തിൽ വെച്ച് ഈ ലക്ഷ്മണൻ ശ്രീരാമനോട് പറയണു, ഇയാളുടെ ഭാഷ ഹനുമാനെ കാണുമ്പോൾ പറയാം, ഇയാളുടെ ഭാഷ കേട്ടാൽ തന്നെ അറിയാം ഇയാൾ ഉന്നത കുലജാതനാണ്, ഇയാൾ പരമസാത്വികനാണ്. ആ ഭാഷ കേട്ടപ്പം തന്നെ ലക്ഷ്മണന് മനസ്സിലായി, ശ്രീരാമേന്ദ്രന് മനസ്സിലായി. അപ്പം ഭാഷാശുദ്ധി ലഭിക്കും. മറ്റൊന്ന്, നമുക്ക് പലർക്കും ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ് നല്ല ഗുരുക്കന്മാരെ കിട്ടാതിരിക്കുക. ഹനുമാനെ ഭജിച്ചാൽ നല്ല ഗുരുക്കന്മാരെ കിട്ടും. എല്ലാവരുടെയും ഒരു പരാതിയാണ്. പലപ്പോഴും ഈ ഡ്യൂപ്ലിക്കേറ്റ് ഗുരുക്കന്മാരുടെ നിന്നും ഈ യഥാർത്ഥ ഗുരുവിനെ എങ്ങനെ കണ്ടുപിടിക്കും, പലരും അത് ചോദിക്കാറുണ്ട്. ഹനുമാനെ ഭജിച്ചാൽ മതി. കാരണം ഹനുമാന്റെ ഗുരു സൂര്യദേവനാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ സൂര്യൻ ഒരിടത്ത് നിൽക്കില്ല, സൂര്യൻ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ആ സൂര്യന്റെ കൂടെ സൂര്യരഥത്തിൽ സഞ്ചരിച്ചുകൊണ്ട് തന്നെയാണ് ഹനുമാൻ വിദ്യ അഭ്യസിച്ചത്. സൂര്യദേവനാണ് ഹനുമാന്റെ ഗുരു. ഹനുമാനെ ഭജിച്ചാൽ നമുക്ക് വേണ്ടതായ ഗുരുവിനെ, ഒരു സദ്ഗുരുവിനെ ആ ഭഗവാൻ നമുക്ക് പ്രദാനം ചെയ്യും. മറ്റൊന്ന് ഐശ്വര്യമാണ്. നമ്മൾ പലയിടത്തും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ട്, ഹനുമാനെ ഭജിക്കുന്ന സ്ഥലത്ത് ദാരിദ്ര്യം ഉണ്ടാവില്ല, ഒരു സംശയവും വേണ്ട. ധാരാളം ധനസ്ഥിതി. ഇപ്പോൾ പല കമ്പനികളും, പല വലിയ വലിയ കമ്പനികളൊക്കെ നമുക്കറിയാം, ഹനുമാനെ വേണ്ട പോലെ ഉപാസിക്കുന്നവരും ഹനുമാനെ വേണ്ട പോലെ പൂജിക്കുന്നവരുമാണ്. അവരുടെ ജീവിത വിജയത്തിൻ്റെ ഒരു രഹസ്യം തന്നെ ഹനുമാനാണ്. ഞാൻ ഭാരതമെന്ന് മാത്രം ഉദ്ദേശിക്കുന്ന ലോകം മുഴുവൻ.
ലോകത്തിൽ തന്നെ എത്രയോ പ്രധാന നേതാക്കന്മാർ, ഇപ്പോൾ അമേരിക്കയിലൊക്കെ നേതാക്കന്മാർ നമുക്കറിയാം, ഒക്കെ നമുക്ക് അറിയാവുന്ന അവരൊക്കെ ഹനുമാനെ ഭജിക്കുന്നു. ഹനുമാന്റെ ചെറിയ പ്രതിമ പോക്കറ്റിൽ കൊണ്ടു നടക്കണം. എന്താ അദ്ദേഹത്തിന്റെ മാഹാത്മ്യല്ലേ? ഹൃദയപൂർവം കണ്ണീരോടെ വിളിച്ചാൽ ആ രാമഭക്തൻ ഓടിയെത്തും രക്ഷയ്ക്കായിട്ട്. എവിടെയും അദ്ദേഹം കൈപിടിക്കും, വഴി കാണിക്കും, അനുഗ്രഹിക്കും, ഹൃദയത്തോട് ചേർത്ത് നിർത്തും. സ്വന്തം ഹൃദയത്തിൽ രാമനെയും സീതയെയും പ്രതിഷ്ഠിച്ച് ഒരു സാഹചര്യത്തിൽ ആ ഹൃദയം സ്വന്തം കൈകൊണ്ട് പിളർന്ന് കാണിച്ച ഭക്തനാണ്. അതിലും വലിയൊരു ഭക്തൻ ഒരു പക്ഷേ ഈ ലോക ഇതിഹാസങ്ങളിലോ ലോക ഗ്രന്ഥശേഖരങ്ങളിലോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു ഭാവന, സ്വന്തം ഈശ്വരൻ സ്വന്തം ഭക്തി ഒന്ന് സംശയിച്ചപ്പോ ആ ഹൃദയം പിളർന്ന് കാണിച്ച് ഇതാ എൻ്റെ ഉള്ളിൽ ഈ ഇരിക്കുന്നു രാമൻ എന്ന് പറഞ്ഞ് കാണിച്ച ഹനുമാൻ. ഇത് പറയാൻ കാരണം ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മുടെ ഇഷ്ടദേവതയുടെ കുറേ സ്വഭാവങ്ങൾ ഭക്തനിലേക്കും വരും. ഹനുമാനെ ഭജിക്കുമ്പോൾ ഉന്നതമായ പല ഗുണങ്ങളും നമ്മളിലേക്ക് നമ്മളറിയാതെ സ്വാംശീകരിക്കപ്പെടും. അത് നമ്മുടെ ജീവിതത്തിന് വളരെ സഹായിക്കും. എല്ലാവരും ശ്രീ ഹനുമാനെ ഭജിക്കുക, ആ രാമമന്ത്രം ധാരാളം ജപിക്കുക. രാമനാമം എവിടെയുണ്ടോ അവിടെ ഹനുമാനുണ്ട്. രാമായണ കഥ എവിടെയുണ്ടോ അവിടെ ഹനുമാനുണ്ട്. ഇപ്പോൾ പറയും, ഈ ഗർഭിണികളായ സ്ത്രീകളെല്ലാം സുന്ദരകാണ്ഡമൊക്കെ പാരായണം ചെയ്താൽ സത്പുത്രന്മാർ ഉണ്ടായിട്ട് വരും, നല്ല കുട്ടികൾ അവർക്കുണ്ടാവും. ആൺകുട്ടിയാണെങ്കിൽ വിദ്യയും യശസ്സും വീര്യവും ഉള്ളവനും, പെൺകുട്ടികളാണെങ്കിൽ വിദ്യയും ധനവും ലക്ഷ്മിത്വവും ഉള്ളതൊക്കെ ആയിട്ട് മാറുന്നതാണ് പറയാ സുന്ദരകാണ്ഡ പാരായണം. സുന്ദരകാണ്ഡ പാരായണം മാത്രം മതി എത്ര വലിയ ദുഃഖങ്ങൾക്കും സമാധാനം. ഒരു യാത്ര പുറപ്പെടുമ്പോഴോ ഏതെങ്കിലും ഒരു കാര്യങ്ങൾക്ക് വല്ലാത്ത ഒരു തടസ്സം സംഭവിക്കുമ്പോഴോ ഹനുമാനെ വിചാരിച്ചാൽ മതി, നമുക്ക് ക്ഷിപ്രം ഫലം കിട്ടും. ഹനുമാനെ അവലനേദിക്കാം, വെണ്ണ ചാർത്താം, സാധാരണയുള്ള വഴിപാടുകളൊക്കെ ഇപ്പോൾ വടമാല അല്ലെങ്കിൽ താമ്പൂലമാല ഇതൊക്കെ ഹനുമാന് ചെയ്യാം. ഇതെല്ലാം ഹനുമത് പ്രീതികരമായ വഴിപാടുകളാണ്. നമ്മുടെ കേരളത്തിലെ പ്രസിദ്ധമായ ഹനുമാന്റെ അമ്പലമാണ് കവിയൂര്. കവിയൂര് ഹനുമാൻ സ്വാമിയെ പോയി തൊഴണം. അതേപോലെ തന്നെയാണ് നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഹനുമത് ക്ഷേത്രം പ്രസിദ്ധമാണല്ലോ. ഹനുമത് ക്ഷേത്രങ്ങൾ പൊതുവെ കേരളത്തിൽ കുറവാണ്. ഹനുമാൻ മാത്രമായിട്ടുള്ള പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ കുറവാണ്. എറണാകുളം ശിവക്ഷേത്രത്തിനടുത്ത് ഹനുമാന്റെ പ്രതിഷ്ഠയുണ്ട്. വളരെ കുറവാണ് ഹനുമാൻ ക്ഷേത്രങ്ങൾ. പൗരാണികമായിട്ടുള്ള പ്രാധാന്യം കവിയൂരിനാണ് സാധാരണ പല ഗ്രന്ഥങ്ങളിലും കാണുന്നത്. അപ്പം അതുകൊണ്ട് ഹനുമാനെ ഭജിക്കുക, ഹനുമാനെ ഹൃദയത്തിൽ സ്വാംശീകരിക്കുക, ഹനുമത് ഗുണങ്ങൾ സ്വാംശീകരിക്കുക. എല്ലാവർക്കും ഹനുമാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.